നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. suhasshetty കൊലപാതക കേസിൽ karnataka പോലീസ് ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തി. പ്രധാന പ്രതികളിലൊരാളായ ആദിൽ മെഹ്റൂഫ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള karnataka സർക്കാർ തന്റെ കുടുംബത്തിന് നൽകിയ 25 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരത്തിൽ ഒരു ഭാഗം ഉപയോഗിച്ച് കൊലപാതകത്തിന് ധനസഹായം നൽകിയതായി പോലീസ് പറഞ്ഞു. 2022-ൽ ഒരു വർഗീയ സംഘർഷത്തിൽ മരിച്ച ആദിലിന്റെ സഹോദരൻ മുഹമ്മദ് ഫാസിലിന്റെ കൊലപാതകത്തെ തുടർന്ന് ആശ്വാസമായാണ് ഈ പണം നൽകിയത്. സുഹാസ് ഷെട്ടിയെ കൊലപ്പെടുത്താനുള്ള കരാറിന്റെ ഭാഗമായി ആദിൽ സർക്കാർ സഹായത്തിൽ നിന്ന് 3 ലക്ഷം രൂപ കൂട്ടുപ്രതിയായ അബ്ദുൾ സഫ്വാന് നൽകിയതായി അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. ഇരകളുടെ കുടുംബത്തെ സഹായിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഫണ്ട് പകരം പ്രതിപകാര കൊലപാതകത്തിന് വഴിയൊരുക്കിയതായി ആരോപിക്കപ്പെടുന്നു. കൊലപാതകത്തിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നും മാധ്യമങ്ങളോട് Mangaluru city police commissioner Anupam Agarwal പറഞ്ഞു. 2025 മെയ് 1-ന് karnataka യിലെ ബാജ്പേയിലെ കിന്നി കാംബ്ലെ പ്രദേശത്ത് സുഹാസ് ഷെട്ടിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. 2022-ൽ നടന്ന മുഹമ്മദ് ഫാസിലിന്റെ കൊലപാതകത്തിലെ പ്രധാന പ്രതിയായിരുന്നു ഇയാൾ. 2022 ജൂലൈ 28-ന് മുഖംമൂടി ധരിച്ച 4 പേർ ഫാസിലിനെ ആക്രമിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. അന്നത്തെ BJP നേതൃത്വത്തിലുള്ള ബൊമ്മെ സർക്കാർ ഫാസിലിന്റെ കുടുംബത്തിന് ഒരു സഹായവും നൽകിയിരുന്നില്ല. എന്നിരുന്നാലും 2023-ൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഫാസിലിന്റേതുൾപ്പെടെ സംഭവത്തിൽ ദുരിതമനുഭവിച്ച 4 കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി. പോലീസ് അന്വേഷണത്തിൽ ട്രക്ക് ഡ്രൈവറായ ആദിൽ സഹോദരന്റെ കൊലപാതകത്തിന്റെ പ്രതികാരം മൂലമാണ് ഇങ്ങനെ ചെയ്തതെന്ന് കണ്ടെത്തി. 2023 മുതൽ ഷെട്ടിയുമായി വ്യക്തിപരമായ വൈരാഗ്യമുണ്ടായിരുന്ന അബ്ദുൾ സഫ്വാനുമായി ഇയാൾ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഷെട്ടിയുടെ കൂട്ടാളികൾ അബ്ദുളിനെ ആക്രമിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഷെട്ടിയുടെ വ്യക്തിപരമായ വൈരാഗ്യം കാരണം ഷെട്ടിയെ ഇല്ലാതാക്കാനുള്ള പദ്ധതിയിൽ ആദിലിനൊപ്പം ചേരാൻ അബ്ദുൾ സമ്മതിച്ചു. ഒരു മാസം മുമ്പാണ് പദ്ധതി ആരംഭിച്ചതെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. എന്നാൽ ഷെട്ടിയെ ആക്രമിക്കാൻ ഇത് ശരിയായ സമയമല്ലെന്ന് തോന്നിയതിനാലാണ് കൊലപാതകം വൈകിപ്പിച്ചത്. ഒടുവിൽ ആദിലും അബ്ദുളും മറ്റു പ്രതികളെ ഉൾപ്പെടുത്തി ഒരു സംഘം രൂപീകരിച്ചു. ഇവർ ഷെട്ടിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് കൊലപാതകത്തിന് അന്തിമ രൂപം നൽകി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 8 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഷെട്ടിയുടെ ഒളിത്താവളം കണ്ടെത്തുന്നതിൽ 2 പേർ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് കരുതുന്നു. കേസിൽ ഇതുവരെ തീവ്രവാദ ബന്ധമുള്ളതായി സൂചനകളൊന്നുമില്ലെന്ന് പോലീസ് പറഞ്ഞു. വ്യക്തിപരമായ പകയും വർഗീയ വിദ്വേഷവും മൂലമാണ് കൊലപാതകം നടന്നതെന്ന് വ്യക്തമാക്കി. അബ്ദുളിനു പുറമെ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന അടുത്തിടെ വിവാഹിതനായ സെയിൽസ്മാൻ മുഹമ്മദ് മുഹസമിൽ, സൗദിയിൽ ജോലി ചെയ്യുന്ന ജോക്കട്ടയിൽ നിന്നുള്ള മുഹമ്മദ് റിസ്വാൻ എന്നിവരെയും അറസ്റ്റ് ചെയ്തു. കൂടാതെ കുൽശേഖറിൽ നിന്നുള്ള കലന്തർ ഷാഫി, രഞ്ജിത്ത് നാഗരാജ്, കൊല്ലപ്പെട്ട ഫാസിലിന്റെ സഹോദരൻ ആദിൽ മെഹറൂഫ് എന്നിവരെയും കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 ലക്ഷം രൂപയ്ക്കാണ് ഇടപാട് നടന്നത്. 3 ലക്ഷം രൂപ മുൻകൂറായി നൽകി. ഷെട്ടിയുടെ കൊലപാതകം മംഗളൂരുവിൽ ഞെട്ടൽ സൃഷ്ടിച്ചു. നഗരത്തിൽ സാമുദായിക സംഘർഷം അതിവേഗം വർദ്ധിച്ചു. ഷെട്ടിയും 5 കൂട്ടാളികളും സഞ്ചരിച്ചിരുന്ന വാഹനം കിന്നിപ്പടവ് ക്രോസിൽ വെച്ച് തടഞ്ഞു. ഒരു സ്വിഫ്റ്റ് കാറിലും ഒരു പിക്കപ്പ് ട്രക്കിലുമായാണ് അക്രമികൾ എത്തിയത്.
മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇവർ ഷെട്ടിയെ ക്രൂരമായി ആക്രമിച്ചു. മാരകമായി പരിക്കേറ്റു. കൊലപാതകത്തെ തുടർന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് VHP May 2-ന് ബന്ദിന് ആഹ്വാനം ചെയ്തു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കല്ലേറും ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മുൻകരുതലിന്റെ ഭാഗമായി പ്രാന്തപ്രദേശങ്ങളിലേക്കുള്ള ബസ് സർവീസുകൾ ഭരണകൂടം നിർത്തിവെച്ചു. News desk Janmabhumi.